ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. നിങ്ങളുടെ പ്രാർത്ഥന പലപ്പോഴും ദൈവം കേൾക്കുന്നില്ല എന്നുള്ളൊരു സങ്കടം നിങ്ങളുടെ മേൽ എപ്പോഴുമുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ സങ്കടങ്ങൾ മാത്രം പറയാതെ ആദ്യം തന്നെ നമുക്ക് ദൈവം നൽകിയ നന്മകളെക്കുറിച്ച് പ്രാർത്ഥിക്കുക. നന്ദി പറച്ചിൽ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും അനിവാര്യമായ കാര്യമാണ്. അത് ഒരു മനുഷ്യനായാലും നമുക്കൊരു ഉപകാരം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അവരോട് നന്ദി ഉള്ളവരായിരിക്കണം. അതുപോലെ തന്നെ ദൈവം നമുക്ക് നന്മ ചെയ്യുമ്പോൾ നമ്മൾ ദൈവത്തോടും നന്ദിയുള്ളവരായിരിക്കണം. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയുടെ തുടക്കത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ദൈവം ചെയ്ത എല്ലാ നന്മകൾക്കും നമ്മളൊന്ന് നന്ദി പറഞ്ഞു നോക്കിക്കേ. ഉറപ്പായും അത്ഭുതം നടക്കും. നിങ്ങൾ ചോദിക്കുന്ന കാര്യം നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വേറെ ആരും സഹായത്തിനില്ല, ഞങ്ങൾ അത്രയും മോശമായ ഒരവസ്ഥയിലാണ്, ഞങ്ങളെ മനുഷ്യരാൽ സഹായിക്കാൻ പറ്റില്ല എന്നുള്ള ബോധ്യത്തോടു കൂടി, അങ്ങല്ലാതെ നമുക്ക് മറ്റാരുമില്ല എന്നുള്ള ബോധ്യത്തോടു കൂടി നമ്മളൊന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കേ, ഉറപ്പായും അത്ഭുതം നടക്കും. നമ്മൾക്ക് സൗന്ദര്യമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് പണമുണ്ട്, അല്ലെങ്കിൽ നല്ലൊരു ജോലിയുണ്ട്, ഞാൻ വലിയൊരു പദവിയിലാണ് എന്നുള്ള അഹങ്കാരത്തോടെ അല്ല, ദൈവത്തിൻ്റെ മുമ്പിലിരിക്കുമ്പോൾ നമ്മളെപ്പോഴും താഴ്മയുള്ളവരായിരിക്കണം. താഴ്മയോടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഉറപ്പാണ്. നമുക്ക് ഒരുമിച്ച് ദൈവത്തെ ഒന്ന് സ്തുതിച്ചാലോ? ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്തിയാലോ? നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഒരുമിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ശക്തി വളരെ വലുതാണ്. താഴ്മയോടെ വിനയത്തോടെ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, നന്മ നിറഞ്ഞ കർത്താവേ, എളിയരായ ഞങ്ങളിതാ അങ്ങയുടെ മുമ്പിലേക്ക് വരുന്നു. പാപികളും പാപികളിൽ പ്രധാനികളുമായ ഞങ്ങൾ പ്രവൃത്തി കൊണ്ടും വാക്കുകൊണ്ടും ഒരുപാട് പാപങ്ങൾ ഞങ്ങൾ നിമിഷവും ചെയ്തുകൊണ്ടിരിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ പാപങ്ങളെ അവിടുന്ന് കണക്കിടാതെ വണ്ണം ഞങ്ങളുടെ നന്മകളെ അവിടുന്ന് അങ്ങ് എണ്ണണമേ. നന്മയുള്ള ഒരു ജീവിതത്തിൻ്റെ ഭാഗമായി ഞങ്ങളെ മാറ്റണമേ. ഞങ്ങൾ ഒരുമിച്ച് ദൈവത്തിൻ്റെ പാദപീഠത്തിലേക്ക് കടന്നു വരുന്നു കർത്താവേ. അങ്ങ് ഞങ്ങളെ അവിടെ നിന്ന് ചേർത്ത് പിടിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ വലിയൊരു അത്ഭുതമാക്കി മാറ്റണമേ കർത്താവേ. ഞങ്ങൾക്കൊരു ദിവസത്തിൻ്റെ സന്ധ്യായാമവും കൂടി കാണുവാനുള്ള മഹാഭാഗ്യത്തെ അവിടുത്തെ കൃപയ്ക്കായിട്ട് നന്ദി. ഞങ്ങളുടെ പാപങ്ങളെ കണക്കിട്ടാൽ ഞങ്ങൾ ഈ നിമിഷം പോലും ഞങ്ങൾ ഭൂമിയിൽ ശേഷിക്കുവാൻ യോഗ്യതയുള്ളവരല്ല. എൻ്റെ ദൈവം ഞങ്ങളുടെ പാപത്തെ അവിടെ നിന്ന് മാറ്റി ഈ ഭൂമിയിൽ ഞങ്ങളെ സന്തോഷത്തോടു കൂടി വെച്ചിരിക്കുന്നു. കർത്താവേ, ഇന്നലെ കിടന്നുറങ്ങി ഇന്ന് പുലർച്ചെ എൻ്റെ ദൈവം എന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ചു. എത്രയോ പേർ ഇന്നലെ ഉറങ്ങിയിട്ട് ഇന്ന് പുലർച്ചെ എഴുന്നേൽക്കുവാൻ കഴിയാതെ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയി.
എൻ്റെ ദൈവം ഞങ്ങളെ അവിടെ നിന്ന് കരുതി ഞങ്ങളെ വിളിച്ചെഴുന്നേൽപ്പിച്ച് ദൈവമേ, ഈ ഒരു ദിവസത്തിൻ്റെ സന്ധ്യയാമവും കാണുവാനുള്ള ഭാഗ്യത്തെ എൻ്റെ ദൈവം ഞങ്ങൾക്ക് ഒരുക്കി തന്നുവല്ലോ. Thank you Jesus. ചെയ്യുന്ന നന്മകൾക്ക് നന്ദി കർത്താവേ. യേശുവേ, ഈ വീഡിയോ കേൾക്കുന്ന ഓരോ വ്യക്തിയെയും കർത്താവെ കുടുംബമായി അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. ദൈവമേ, അവരുടെ മനസ്സെന്താണെന്ന് എനിക്കറിയില്ല, അവരുടെ കഷ്ടത എന്താണെന്ന് എനിക്കറിയില്ല, അവരുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് എനിക്കറിയില്ല, അവരുടെ വേദനകൾ എന്താണെന്ന് എനിക്കറിയില്ല കർത്താവേ. എല്ലാം അറിയുന്നൊരു സകലത്തിൻ്റെയും ഉറവിടമായ എൻ്റെ ദൈവം, ദൈവമേ, അവരുടെ മനസ്സിനെ അവിടെ നിന്ന് കണ്ട് അവിടെ നിന്ന് അവരെ ആശ്വസിപ്പിക്കണമേ. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരുമെന്ന് കർത്താവെ വചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ ദൈവമേ, ആ വചനത്തിൽ മുറുകെ പിടിച്ച് ജീവിപ്പാൻ തക്കവണ്ണം ഈ കേൾക്കുന്നവരെയും എന്നെയും അവിടെ നിന്ന് ഒരുക്കണമേ. യേശുവേ, ഞങ്ങളെ ഒന്നിനും യോഗ്യത ഉള്ളവരല്ലപ്പാ. എൻ്റെ ദൈവം ഞങ്ങളെ എല്ലാത്തിനും യോഗ്യത ഉള്ളവരാക്കി അവിടെ നിന്ന് തീർക്കണമേ. യേശുവേ, വിശക്കുമ്പോൾ ആഹാരം കഴിക്കുവാനായി ഇല്ലാത്തൊരു സമയം നമുക്കുണ്ടായിരുന്നു കർത്താവേ. എന്നാലിപ്പോൾ ദൈവമേ, വിശക്കുമ്പോൾ കഴിക്കുവാനായ ആഹാരത്തെ സമയാസമയമായി ഞങ്ങൾക്ക് അവിടെ നിന്ന് തരുന്ന കൃപയ്ക്കായി നന്ദി. ധരിക്കുവാൻ വസ്ത്രങ്ങളില്ലാത്തൊരു സമയം ഞങ്ങൾക്കുണ്ടായിരുന്നു കർത്താവേ. യേശുവേ, ഞങ്ങൾക്ക് മാറി മാറി ഇടുവാൻ തക്കവണ്ണം ഇപ്പോൾ ദൈവമേ വസ്ത്രത്തെ അവിടെ നിന്ന് ഞങ്ങൾക്ക് തന്ന കൃപയ്ക്കായി നന്ദി യേശുവേ. ഞങ്ങളുടെ കഷ്ടപ്പാടിൻ്റെ ഒരു കാലഘട്ടത്തിൽ നിന്ന് കർത്താവേ ഞങ്ങളെ ഇതുവരെയും അവിടെ നിന്ന് പിടിച്ചു നടത്തിയ കൃപയ്ക്കായി നന്ദി യേശുവേ. കർത്താവേ, ചോർന്നൊലിക്കുന്ന വീടുകളിൽ നിന്ന് കർത്താവേ ടെറസ് വീടിലേക്ക് ഞങ്ങളെ മാറ്റിയ കൃപയ്ക്കായി നന്ദി യേശുവേ. കർത്താവേ, നല്ലൊരു ഭവനത്തെ അവിടെ നിന്ന് ഞങ്ങൾക്ക് തന്ന കൃപയ്ക്കായി നന്ദി യേശുവേ. ദൈവത്തെ സ്തുതിക്കുവാനുള്ള കർത്താവെ എല്ലാ നന്മകളും കർത്താവെ അടിയൻ്റെ ജീവിതത്തിൽ തന്ന കൃപയ്ക്ക് നന്ദി കർത്താവേ. ഞങ്ങൾ ഓരോരുത്തരും എൻ്റെ ദൈവത്തോട് കർത്താവെ യാചിക്കുന്നു, ഞങ്ങളുടെ ജീവിതം ഒരു അത്ഭുതമാക്കി മാറ്റണമേ. ഞങ്ങളുടെ ഭാവിയെ അവിടെ നിന്ന് ഒരു അത്ഭുതമാക്കി മാറ്റണമേ. ദൈവമേ, ഞങ്ങളെ സഹായിക്കുവാൻ തക്കവണ്ണം മറ്റാരുമില്ല കർത്താവേ. മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമെന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവേ. എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച യഹോവയെങ്കിൽ നിന്ന് വരുന്നു. ദൈവമേ, ഈ സങ്കീർത്തനത്തോടു കൂടി ഞങ്ങൾ ദൈവത്തോട് യാചിക്കുന്നു കർത്താവേ. യേശുവേ, എനിക്കുള്ള സഹായം ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച യഹോവയെങ്കിൽ നിന്ന് വരുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവേ. ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഓരോ വ്യക്തിയുടെ മേലും കർത്താവെ, അവർ എൻ്റെ ദൈവത്തിന് നൽകുന്ന ഈ സമയത്തെ ദൈവമേ ഒരിക്കലും അവർക്ക് നഷ്ടമായി പോയില്ല എന്നുള്ളത് കർത്താവെ അവരുടെ ജീവിതത്തിൽ ഒരു അത്ഭുതമാക്കി മാറ്റി കൊടുക്കണമേ. ദൈവമേ, ഈ നിമിഷം അവർ ദൈവത്തിന് വേണ്ടി കർത്താവെ ഇരുന്നത് കർത്താവെ ആ സമയത്തെ അവിടെ നിന്ന് നിറവാക്കി കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു യേശുവേ.
ഞങ്ങൾ ഒരുമിച്ച് എൻ്റെ ദൈവം ചെയ്ത നന്മകൾ കർത്താവെ ദൈവത്തോട് നന്ദി പറയുമ്പോൾ കർത്താവെ, ഞങ്ങളുടെ ഉള്ളറിയുന്ന എൻ്റെ ദൈവം കർത്താവെ ഞങ്ങൾക്ക് വേണ്ടുന്ന ആവശ്യങ്ങളെ കർത്താവെ അവിടെ നിന്ന് തക്ക സമയത്ത് അവിടെ നിന്ന് ചെയ്തു തരുമെന്ന് കർത്താവെ ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങനെ ചെയ്യുന്ന കൃപയ്ക്കായി നന്ദി യേശുവേ. കുടുംബമായി ഞങ്ങളെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. ഓരോ വ്യക്തിയുടെ മേലും കർത്താവെ എൻ്റെ ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടെ ഇരിക്കണമേ. ഈ നിമിഷം ഈ വീഡിയോ കണ്ടതിലൂടെ ദൈവമേ ഒരുമിച്ച് പ്രാർത്ഥിച്ചതിലൂടെ യേശുവേ അവരുടെ ജീവിതത്തിൽ അത്ഭുതം നടന്നു എന്ന് അവരൊരു സാക്ഷിയായി മാറുവാൻ തക്കവണ്ണം, അവർ സാക്ഷ്യം പറയുവാൻ തക്കവണ്ണം, ദൈവമേ കമൻറ്റ് ചെയ്യുവാൻ തക്കവണ്ണം സ്വർഗമേ നീ ഈ പ്രാർത്ഥനയെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. യേശുവേ, വാഹനമോടിക്കുന്നവരെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. വാഹനത്തിന് മുൻപിലും പിൻപിലുമായി എൻ്റെ ദൈവത്തിൻ്റെ കരം കർത്താവേ ഒരു താങ്ങായി അവിടെ നിന്ന് കൂടെ നിൽക്കണമേ. വാഹനത്തെ അവിടെ നിന്ന് നിയന്ത്രിക്കണമേ. യേശുവേ, കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴെ കർത്താവെ മറയ്ക്കുന്നത് പോലെ യേശുവേ, കഴുകൻ തൻ്റെ കുഞ്ഞുങ്ങളെ കർത്താവെ ചിറകിൻ മീതെ വഹിക്കുന്നത് പോലെ അങ്ങ് ഞങ്ങളെ തങ്കച്ചിറകിൻ കീഴിൽ അങ്ങ് മറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിദ്യാഭ്യാസം ചെയ്യുന്ന മക്കളെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. തൻ്റെ സൃഷ്ടാവിനെ കർത്താവെ ആലോചിച്ച് ജീവിപ്പാൻ തക്കവണ്ണം അവരെ അവിടെ നിന്ന് ഒരുക്കണമേ. യേശുവെ, പഠിക്കുന്ന കാര്യങ്ങളെ കല്ലുകൊത്തിയ അക്ഷരം പോലെ അവരുടെ മനസ്സിൽ പതിഞ്ഞിരിക്കണമേ. കർത്താവെ, പരീക്ഷകളിൽ കർത്താവെ അത് എഴുതി ഫലിപ്പിക്കുവാൻ തക്കവണ്ണം അത് മുപ്പതും അറുപതും നൂറും മേനിയായി വിളയുവാൻ തക്കവണ്ണം സ്വർഗമേ നീ സഹായിക്കണമേ. ഓരോ മക്കളെയും അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. ആരോഗ്യം കൊടുക്കണമേ ദൈവമേ. നല്ല മനസ്സിനെ കൊടുക്കണമേ ദൈവമേ. ഈ ലോകമോഹങ്ങളിൽ വീണു പോകാതെ വണ്ണം കർത്താവെ, ലോകത്തിൻ്റെതായ മോഹങ്ങളിൽ കർത്താവെ അകപ്പെട്ടു പോകാതെ വണ്ണം കർത്താവെ കുഞ്ഞുങ്ങളെ അവിടെ നിന്ന് കാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നിഴലിൽ അവർ വളരുവാൻ തക്കവണ്ണം സ്വർഗമേ നീ അവിടെ നിന്ന് സഹായിക്കണമേ. അമ്മയപ്പന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു യേശുവേ, അവിടെ നിന്ന് ആരോഗ്യം കൊടുക്കണമേ, ബലപ്പെടുത്തണമേ. സൃഷ്ടാവിനെ ആലോചിച്ച് ജീവിപ്പാൻ തക്കവണ്ണം കർത്താവെ അവരെ അങ്ങ് ഒരുക്കണമേ. നരയ്ക്കുവോളം നിന്നെ ചുമക്കാമെന്ന് പറഞ്ഞ നാഥൻ കർത്താവെ അവരുടെ പക്കലുണ്ട് എന്ന് വിശ്വസിച്ച് ദൈവവചനത്തിൽ വിശ്വസിച്ച് ജീവിപ്പാൻ തക്കവണ്ണം അവരുടെ ഈ വാർദ്ധക്യകാലത്തെയും സ്വർഗമേ നീ അവിടുന്ന് അനുഗ്രഹമാക്കി കൊടുക്കണമേ. മക്കളുടെ നന്മ കണ്ടനുഭവിപ്പാൻ തക്കവണ്ണം മാതാപിതാക്കളെ അവിടെ നിന്ന് ഒരുക്കണമേ. കേൾക്കുന്ന ഓരോ വ്യക്തിയുടെ മേലും അത്ഭുതം അവിടെ നിന്ന് നടക്കണമേ. ദൈവമേ, ഞങ്ങൾ ചോദിച്ച കാര്യങ്ങൾ ഒരിക്കൽ കൂടി എൻ്റെ ദൈവത്തിൻ്റെ പാദപീഠത്തിലേക്ക് വയ്ക്കുന്നു. ദൈവമേ, ചോദിച്ചത് ചുരുക്കമെങ്കിലും ധാരാളം നന്മകളാൽ കൊണ്ടങ്ങ് അവിടെ നിന്ന് നിറയ്ക്കണമേ. സകലത്തെയും സൃഷ്ടിച്ച യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ചോദിക്കുമ്പോൾ എല്ലാം അവിടുന്ന് നിറവാക്കി ദൈവമേ അവിടുന്ന് കവിയുന്ന ഒരു പാത്രമാക്കി മാറ്റിത്തരണമേ പരിശുദ്ധ പിതാവേ. ആമേൻ.